പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ ഒരു മിഷണറി സംഗമത്തിന് പാലാ ഒരുങ്ങുകയാണ്. 2025 മെയ് 10-ന് പ്രവിത്താനം മാർ അഗസ്റ്റിനോസ് ഫൊറോന ദേവാലയമാണ് ഇതിന് വേദിയാകുന്നത്. സ്വദേശത്തും വിദേശത്തുമായി ശുശ്രൂഷ ചെയ്യുന്ന പാലാ രൂപതാംഗങ്ങളായ മിഷണറിമാരും പാലാ രൂപതയ്ക്കുള്ളിൽ ശുശ്രൂഷ ചെയ്യുന്ന രൂപതാംഗങ്ങളായ എല്ലാ വൈദികരും സിസ്റ്റേഴ്സും വിവിധ സന്യാസ സമൂഹങ്ങളിൽപ്പെട്ട വൈദികരും സന്യസ്തരും ഉൾപ്പെടെ ഏകദേശം 4000-ത്തിലേറെ ആളുകൾ മിഷണറി സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
പ്രവിത്താനം എന്തുകൊണ്ടാണ് നമ്മൾ തിരഞ്ഞെടുത്തതെന്നൊരു ചോദ്യം പലരും ചോദിച്ചേക്കാം. പ്രവിത്താനം നമ്മളുടെ ഒരു ഫൊറോന ദേവാലയമാണ്. ഈ രൂപതയിലെ വലിയ ക്രൈസ്തവ കേന്ദ്രമാണ്. നല്ല കത്തോലിക്ക ജീവിതം നയിക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ ഒരു കേന്ദ്രം. ഇതര മതസ്ഥരുമുണ്ട്. കൂടാതെ ദൈവദാസനായ മാർ മാത്യു കാവുകാട്ട് പിതാവ് ചങ്ങനാശ്ശേരിയുടെ പിതാവായിരുന്നു. മഹാകവി എന്നറിയപ്പെടുന്ന പ്രവിത്താനം ദേവസ്യ സാറ്. അതുപോലെ മിഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഒരു മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലി, അദ്ദേഹം മാർത്താണ്ഡം മിഷൻ്റെ ആളായിരുന്നു. നമ്മുടെ കുഴിഞ്ഞാലിച്ചൻ്റെ കുടുംബക്കാരനാണ്. ഇപ്പോഴും തക്കല രൂപതയിലൊരു ചാൾസ് കുഴിഞ്ഞാലി പ്രവിത്താനംകാരൻ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പ്രവിത്താനത്തിന് ഈ മിഷണറി സംഗമത്തിൻ്റെ പ്രത്യേകമായ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ സ്വാഭാവികമായിട്ടുള്ള എല്ലാ സവിശേഷതകളും ഉണ്ട്. അവർ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രവിത്താനം നല്ല സൗകര്യപ്രദമായ രീതിയിൽ വിചാരിച്ചൻ അതിൻ്റെ പശ്ചാത്തലവും മറ്റു സൗകര്യങ്ങളുമെല്ലാം ക്രമപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ രൂപത മിഷണറി ചൈതന്യം അധികാരം മുതൽ ഉൾക്കൊണ്ട ഒരു രൂപതയായിരുന്നു. ആയിരക്കണക്കിന് സമർപ്പിതരെ, വൈദികരെ കേരളത്തിന് പുറത്തേക്ക് അയച്ചുകൊണ്ട് സഭയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രൂപതയാണിത്.
അന്നേ ദിവസം 14-ൽ പരം മെത്രാൻമാർ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാന നടക്കും. പൊതുസമ്മേളനത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാരും കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും MP, MLA തുടങ്ങിയ ജനപ്രതിനിധികളും വിവിധ സന്യാസ സമൂഹങ്ങളുടെ സുപ്പീരിയർ ജനറൽസ്, പ്രൊവിൻഷ്യൽ സുപ്പീരിയേഴ്സ് എന്നിവരും പങ്കെടുക്കുമെന്നും മിഷൻ സംഗമത്തിന്റെ പ്രധാന ചുമതല വഹിക്കുന്ന മോൺസിഞ്ഞോർ ഫാദർ ജോസഫ് കണിയോടിക്കൽ പറഞ്ഞു.
പാലാ രൂപതയിൽ നിന്നും രൂപതയ്ക്ക് പുറത്ത് സേവനം ചെയ്യുന്ന അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ്, അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് നമ്മൾ ഏറ്റവും ആദ്യം തന്നെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇടവകളിൽ നിന്നും കളക്ട് ചെയ്ത് അവരെയാണ് ഈ നാളുകളിലൊക്കെ സമീപിക്കാനായിട്ട് ശ്രമിച്ചത്, ക്ഷണിക്കാനായിട്ട് പരിശ്രമിച്ചത്.
അവരിൽ ഒരു നല്ല ശതമാനം പങ്കെടുക്കുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കുർബാനയ്ക്കും മീറ്റിങ്ങിനുമായിട്ട് 20-ഓളം ബിഷപ്സ് പങ്കെടുക്കുന്നുണ്ട്.
പ്രവിത്താനം സ്കൂളിന്റെ മുൻവശത്തായും ഓഡിറ്റോറിയത്തിന്റെ വശങ്ങളിലും പള്ളിയുടെ പുറകുഭാഗത്തായും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദിവസങ്ങളായി മിഷൻ സംഗമത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരുന്നതായി പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് പള്ളി വികാരി ഫാദർ ജോർജ് വേളൂപ്പറമ്പിൽ പറഞ്ഞു.
അവിടുത്തെ സംഗമത്തിന് വേണ്ടതായ കാര്യങ്ങൾ അഭിവന്ദ്യ പിതാവിന്റെ നിർദ്ദേശം കണിയോട് നേതൃത്വത്തിലും ഭംഗിയായിട്ട് നടന്നു വരുന്നു. പന്തലിന്റെ പണികൾ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രായോഗികമായ കാര്യങ്ങളെല്ലാം ഇന്നും നാളെയുമായിട്ട് തയ്യാറായി കഴിയും. പിന്നെ എല്ലാ കമ്മിറ്റിക്കാരും തന്നെ അവിടെ വരികയും എല്ലാ കാലവും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെയാണ് എനിക്ക് പൊതുവേ പറയാനുള്ളത്. ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് എല്ലാവരും അങ്ങോട്ട് welcome ചെയ്യുന്നു.
മാർ Joseph Kallarangatt, Monsignor Joseph Thadathil, Monsignor Joseph Kaniyodickal, Father Joseph Muthanattu, Father Joseph Kuttiyankal, Father George Velupparambil, Father Antony Kolliyil, Father Thomas Puthuparambil, Sister Daisy Chovelikudiyil, T T Michael, Father George Nellikkunnu Cheruvupurayidam, Father Joseph Poyyani തുടങ്ങിയവർ പാലാ ബിഷപ്പ് ഹൗസിൽ നടന്ന പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. BMTV News, Pala.